ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ അര ഇഞ്ച് വീതം ഉയർത്തി. ജൂലൈ 29-ന് 72 ഇഞ്ച് വരെ തുറന്ന പീച്ചി ഡാം മഴ കുറഞ്ഞ സാഹചര്യത്തിൽ രണ്ട് ഷട്ടറുകൾ പൂർണ്ണമായി അടയ്ക്കുകയും മറ്റ് രണ്ട് ഷട്ടറുകളിൽ 2 ഇഞ്ച് വീതം വെള്ളം തുറന്നുവിട്ടിരുന്നു. എന്നാൽ അടുത്ത ദിവസങ്ങളിലായി പെയ്ത കനത്ത മഴയെ തുടർന്ന് അര ഇഞ്ച് വീതം നാല് ഷട്ടറുകളും തുറന്നിരിക്കുകയാണ്. നിലവിൽ പീച്ചി ഡാമിലെ ജലനിരപ്പ് 77.52 മീറ്ററാണ്. വലിയ തോതിൽ മഴ പെയ്താൽ മാത്രമേ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതലായി തുറക്കുകയുള്ളൂ.